നമസ്കാരം. കരയിലൂടെ നടക്കാനും കരയിൽ ശ്വസിക്കുവാനും കഴിയുന്ന പ്രകൃതിയിലെ വിസ്മയകരമായ ഒരു ജീവിയാണ് കണ്ടൽ ഗോബി. സാധാരണയായി മത്സ്യങ്ങൾ ജലത്തിന് പുറത്തെത്തുമ്പോൾ മിനിറ്റുകൾക്കുള്ളിൽ ചത്തുപോകുമെന്ന ധാരണയെ തിരുത്തിക്കുറിക്കുന്നവയാണ് mudskipper എന്നും അറിയപ്പെടുന്ന ഈ കൊച്ചു മത്സ്യങ്ങൾ. കണ്ടൽക്കാടുകളിലും ചതുപ്പ് പ്രദേശങ്ങളിലും ചെളി നിറഞ്ഞ കടൽ തീരങ്ങളിലുമാണ് ഇവയെ പ്രധാനമായും കണ്ടുവരുന്നത്. ജലത്തിലും കരയിലും ഒരുപോലെ ജീവിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള സവിശേഷമായ പരിണാമമാണ് കണ്ടൽ ഗോപികളെ മറ്റ് മത്സ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്. കണ്ടൽ ഗോപികളുടെ ശരീരഘടന പരിശോധിച്ചാൽ അവ കരയിലെ ജീവിതത്തിന് എത്രമാത്രം അനുയോജ്യമാണെന്ന് മനസ്സിലാക്കാം. ഇവയുടെ കണ്ണുകൾ തലയ്ക്ക് മുകളിലായി തള്ളി നിൽക്കുന്നവയാണ്. ഇത് കരയിലായിരിക്കുമ്പോൾ മുന്നൂറ്റി അറുപത് ഡിഗ്രി കോണിൽ കാഴ്ച നൽകുവാനും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുവാനും സഹായിക്കുന്നു. കാഴ്ചയിൽ തവളകളോടോ പല്ലികളോടോ സാമ്യം തോന്നിക്കുന്ന ഇവയ്ക്ക് ജലത്തിന് പുറത്ത് മണിക്കൂറുകളോളം ചെലവഴിക്കുവാൻ സാധിക്കും. ഇവയുടെ മുന്നിലെ ചിറകുകൾ കൈകൾ പോലെ ശക്തമാണ്. ഈ ചിറകുകൾ ഉപയോഗിച്ചാണ് ഇവ ചെളിയിലൂടെയും പാറക്കെട്ടുകളിലൂടെയും നടക്കുന്നത്. കരയിൽ ശ്വസിക്കുന്നതിനായി കണ്ടൽ ഗോപികൾ അത്യപൂർവമായ ഒരു വിദ്യയാണ് ഉപയോഗിക്കുന്നത്. ഇവയുടെ ചെകിള അറകൾ വെള്ളം സംഭരിച്ചു വെക്കുവാൻ കഴിയുന്ന തരത്തിലുള്ളതാണ്. കരയിലേക്ക് കയറുന്നതിന് മുൻപ് ഈ അറകളിൽ വെള്ളം നിറയ്ക്കുന്ന ഇവ അതിലെ ഓക്സിജൻ ഉപയോഗിച്ചാണ് കരയിൽ കഴിയുന്നത്. ഇവയുടെ നനഞ്ഞ ചർമ്മത്തിലൂടെയും വായുടെ ഉൾഭാഗത്തെ പാളികളിലൂടെയും നേരിട്ട് ഓക്സിജൻ വലിച്ചെടുക്കുവാനുള്ള കഴിവും ഈ മത്സ്യങ്ങൾക്കുണ്ട്. ഈ ഇരട്ട ശ്വസന സംവിധാനമാണ് ഇവയെ കരയിൽ അതിജീവിക്കുവാൻ സഹായിക്കുന്നത്. ഇവയുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ചെളിയിലൂടെ അതിവേഗം നീങ്ങുവാനും ചാടാനും കണ്ടൽ ഗോപികൾക്ക് പ്രത്യേക കഴിവുണ്ട്. വാൽ വളച്ച് പെട്ടെന്ന് നിവർത്തിയാണ് ഇവ ദൂരത്തേക്ക് ചാടുന്നത്. ചെളിയിൽ ആഴത്തിലുള്ള കുഴികൾ ഉണ്ടാക്കിയാണ് ഇവയുടെ താമസം. വേലിയേറ്റ സമയത്ത് വെള്ളം കയറുമ്പോൾ ഇത്തരം മാളങ്ങൾക്കുള്ളിൽ വായു സംഭരിച്ചു വെച്ച് ശ്വസിക്കുവാനുള്ള വിദ്യയും ഇവ പ്രയോഗിക്കുന്നു. പ്രജനനകാലത്ത് ആൺമത്സ്യങ്ങൾ വായുവിൽ ചാടിക്കൊണ്ട് പെൺമത്സ്യങ്ങളെ ആകർഷിക്കാറുണ്ട്. കണ്ടൽക്കാടുകളുടെ ആവാസ വ്യവസ്ഥയിൽ കണ്ടൽ ഗോപികൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ചെളിയിലെ ചെറിയ പ്രാണികളെയും ആൽഗകളെയും ഭക്ഷണമാക്കുന്നതിലൂടെ പ്രകൃതിദത്തമായ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഇവ പങ്കാളികളാകുന്നു. എന്നാൽ കണ്ടൽക്കാടുകളുടെ നാശവും ജലമലിനീകരണവും ഈ അപൂർവ മത്സ്യങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്നുമുണ്ട്. പ്രകൃതിയിലെ ഈ അത്ഭുത ജീവികളെ സംരക്ഷിക്കേണ്ടത് ജൈവ വൈവിധ്യം നിലനിർത്തുന്നതിന് അത്യന്താപേക്ഷിതമാണ്. Web desk Tatwamayi T V.